ഇത് ഞാൻ ഇപ്പൊ തിന്നും, ഒറ്റയ്ക്ക് തിന്നും. നിങ്ങൾക്ക് ഒന്നും തരൂല. എടാ കുറുക്കാ, നല്ല രസമുള്ള മാമ്പഴാ. ഈ കൊട്ടിക്കിടേ, നമുക്ക് എല്ലാവർക്കും തിന്നാലോ എന്നിട്ട്. അങ്ങനെ ഇപ്പഴേ എല്ലാരും തിന്നണ്ട, ഞാൻ ഒറ്റയ്ക്കത് തിന്നോളാം. ഇങ്ങക്ക് വേണമെങ്കിലേ ഇങ്ങോട്ട് കേറിക്കോളി മരത്തുമ്മേ. എടാ ചെയ്ത്താനെ, ഇജ്ജ് എപ്പോഴേലും നിങ്ങളുടെ താഴത്തേക്ക് ഇറങ്ങി വരുമല്ലോ, അപ്പൊ എന്നെ പിടിച്ചോളാം. ഈ മരത്തുമ്മത്തെ മാമ്പഴം മൊത്തത്തിൽ തിന്നാതെ ഈ സുൽഫീക്കറെ ഇവിടെ ഇറങ്ങി വരുന്ന് വല്യമ്മ വിചാരിച്ചണ്ട. അപ്പൊ എന്താണ് എന്റെ പള്ളയില് കോഴിക്കുട്ടിയോ ഇങ്ങനെയൊക്കെ പാടെ തിന്നാന്? സുൽഫീക്കറെ കളിക്കാൻ നിക്കണ്ടട്ടോ, എനിക്കെന്താ? ഇന്ന പാറുക്കുട്ടി ഇങ്ങനെ കേറിക്കോ. അന്റെ വിചാരെന്താ, അനക്ക് മാത്രമേ മരത്തുമ്മ കയറാൻ വയ്ക്കുള്ളൂന്നോ? അന്നെക്കാൾ ഒരുപാട് മരത്തുമ്മ കേറിയതാണ് ഈ കൊലുസു. വല്യമ്മ വേണ്ടട്ടോ, വീണിട്ടുണ്ടെങ്കിലേ അവിടെ കിടക്കും. ഇപ്പൊ എന്നെ ആശുപത്രി കൊണ്ടുപോകൂല. ഓ, അന്റെ പെന്നെ ആശുപത്രി കൊണ്ടുപോയില്ലെങ്കിലേ ഞാൻ ആ മരത്തുമ്മ തന്നെ കിടക്കും. ഇങ്ങക്ക് എത്ര മാമ്പഴം വേണം? ഞാൻ പറിച്ചോടുന്നേരാ. മരത്തുമ്മ കേറലൊന്നേ ഇച്ചൊരു പുത്തേരിയല്ല. കൊച്ചു ടീച്ചർ വേണ്ട, വെറുതെ പണി ഉണ്ടാക്കണ്ട നിങ്ങള്. ഞാനൊക്കെ കേറാത്ത മാവുണ്ടോ പ്ലാവുണ്ടോ? എല്ലാത്തുമ്മ ഈ കൊലുസ് കേറിക്കണു. എല്ലാ പ്ലാവിനും മാവിനും ഇന്ന പരിചയാ. എടി സുൽഫീക്കറെ, ഒരു മാമ്പഴെങ്കിലും ഇട്. ഇജ്ജ് പേടിക്കണ്ട പാറുക്കുട്ടി, അനക്കുള്ള മാമ്പഴം ഞാൻ പറിച്ചോണ്ടേരാന്ന്. ആരെങ്കിലും മാമ്പഴം കിട്ടിയതന്നെ. ഓൻക്കൊരു വിചാരണ്ട് ഓൻ മാത്രമേ മരത്തുമ്മ കേറുള്ളൂന്ന്. കൊലുസ് ഇതൊക്കെ എത്ര കണ്ടതാ. കുൽസു ടീച്ചർ വേണ്ട, നമുക്ക് അപ്പുറത്തുനിന്ന് വടി കൊടുന്നിട്ടേ ഏച്ചു കൂട്ടാം, എന്നിട്ട് മാങ്ങ പറിക്കാം. മേലേക്കൊന്നും കേറണ്ട. അപ്പൊ എന്താ പിള്ളേക്ക് കുൽസുവിനെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? കുൽസു അത്രക്ക് മോശക്കാരത്തിയൊന്നല്ലേ. കുൽസു എല്ലാ മരത്തുമ്മയും കേറും. കുൽസു ടീച്ചറെ കേറ്, എന്നിട്ടേ സുൽഫീക്കറിന് മാമ്പഴം കൊടുക്കണ്ട, നമുക്ക് കൊറേ മാമ്പഴം എടുക്കാം. വല്യമ്മ നിങ്ങൾ വേണ്ടാത്ത പണിക്ക് നിക്കണ്ട, മാമ്പഴം ഞാൻ പറിച്ചിട്ടേരാ. ഇറങ്ങണ്ട കുൽസു ടീച്ചറെ, കേറിക്കോ. സുൽഫീക്കറിന് പേടിയായിക്കണോ കുൽസു ടീച്ചർ മാങ്ങയൊക്കെ പറിച്ചോന്ന്. ഓന്റെ പേടി ഞാൻ ഇപ്പൊ മാറ്റി കൊടുക്കാം. വല്യമ്മ വേണ്ട, ഇറങ്ങിക്കോ, ഞാൻ ഈ മരപ്പ കുലുക്കും, വല്യമ്മ താഴത്തേക്ക് ചാടും. കുലുകുലു മച്ചം പെണ്ണുണ്ടോ, കണ്ണാടി മച്ചം പെണ്ണുണ്ടോ? എടി പൊട്ടത്തി വല്യമ്മ, ഇത് പാട്ടോളാണ് കേറിക്കണത്. മാങ്ങ പറിച്ചാനല്ലേ, മാങ്ങ പറിച്ചിട്ട് വേഗം ഇറങ്ങിപ്പോയിക്കോ. കൊച്ചു ടീച്ചർ ഇതാ മുകളിൽ തന്നെയുണ്ട്. കൊച്ചു ടീച്ചറിന്റെ കൈ എത്തും. വേഗം കോട്ടേക്കിട്. വല്യമ്മനോടാ ഞാൻ പറഞ്ഞത്, വല്യമ്മ താഴത്തേക്ക് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ ഞാൻ ഈ മാങ്ങയും കൊണ്ട് ഇപ്പൊ ഏറി വരും. കുരുകുരു മച്ചം പെണ്ണുണ്ടോ, കുഞ്ഞാലി മച്ചം പെണ്ണുണ്ടോ? കൊച്ചു ടീച്ചറെ, പിന്നെ പാട്ട് പാടാം, മാങ്ങ പറിച്ച്. ആദ്യം ഞാനേ ഈ മാങ്ങയൊക്കെ ഒന്ന് കാണട്ടെ. ഇച്ച് രണ്ട് പാട്ടും പാടണമെന്ന്. വല്യമ്മ, ഞാൻ മാങ്ങയും കൊണ്ട് എറിയും, അല്ലെങ്കിൽ ഞാനിത് പിടിച്ച് കുലുക്കും. വല്യമ്മ താഴത്തേക്ക് വീകും. ഇജ്ജൊന്ന് പോടെ കുറുക്ക അവിടുന്ന്. വല്യമ്മ, കുൽസു ടീച്ചറെ, കുറേ മാങ്ങ പറിച്ച് സുൽഫീക്കറിന് ഒറ്റ മാങ്ങ പോലും കിട്ടണ്ട. പാറുക്കുട്ടിയേ, എടി കുറുക്ക, അത് കീറാന്നിട്ട് ഒരു കാര്യമില്ല. മാമ്പഴമൊക്കെ ഞാൻ തന്നെ പറിച്ചും. സമസരക്ക പെണ്ണുണ്ട് സർക്കാരി ബീവിയുടെ മാരനുക്ക്. ഏയ്, ഏയ്. എടി സുൽഫീക്കറെ പൊട്ടാ. കുയ്, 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 കുയ്. പാറുക്കുട്ടിയേ, വല്യമ്മനെ ഞാനിപ്പ താഴത്തേക്ക് തള്ളിയിടും. ഞാനിതാ എണ്ണാൻ പോകാണ്. ഒന്ന്. പിന്നെ പോടെ കുറുക്ക അവിടുന്ന്. ഇജ്ജ് കുലുക്കുമ്പോ ഞാനങ്ങോട്ട് താഴത്തേക്ക് വീകല്ലേ ഇപ്പൊ. വല്യമ്മ, ഞാൻ 10 വരെ എണ്ണും. അതിന്റെ ഉള്ളിൽ വല്യമ്മ താഴത്തേക്ക് ഇറങ്ങിക്കോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ സുൽഫീക്കറിന്റെ സ്വഭാവം അറിയും വല്യമ്മ. ഇജ്ജൊന്ന് പോടെ കുറുക്ക അവിടുന്ന്. കളിച്ചിരി മാറിയ പെണ്ണുണ്ട്, കൈപ്പുണ്യമേറിയ പെണ്ണുണ്ട്, കണ്ണിനിണങ്ങിയ മാരനുണ്ട്, ഈ പെണ്ണിന് പറ്റിയ മാരനുണ്ടോ? ഓ, അപ്പഞ്ഞി വല്യപ്പനൊന്നും പറ്റൂലേ? എടി കുറുക്ക, അന്റെ വല്യപ്പനെ കാണാനേ എന്തെങ്കിലും ഒരു കോലുണ്ടോ? ഇത് എന്റെ മുഖത്തൊക്കെ ഒന്ന് നോക്കിക്കാ, എന്തോരം മൊഞ്ചാണ് എന്നെ കാണാനേ. കൊൽസു ടീച്ചറേ, അത്രക്കൊക്കെ വേണോ? ഞാനേ വല്യപ്പനോടൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. കളിച്ചിരി മാറിയ പെണ്ണുണ്ട്, കൈപുണ്യമേറിയ പെണ്ണുണ്ട്, കണ്ണിനിണങ്ങിയ മാരനുണ്ട്, ഈ പെണ്ണിന് പറ്റിയ മാരനുണ്ടോ? ആ, ആ. 2, 3, 4. വല്യമ്മ ഇറങ്ങിക്കോ, ഞാനിപ്പോ തള്ളിയിടും. പാർക്കുഞ്ഞമ്മേ, പാർക്കുഞ്ഞമ്മേ. Kallu, എന്താ? എന്ത് പറ്റി? പാർക്കുഞ്ഞമ്മേ, സീത ചെറിയമ്മ, ചാണകം, മുഖത്ത്, അപ്പി. ഏ, എന്ത് Kallu? Kallu, എന്ത് പറ്റിയേ? സീത ചെറിയമ്മ, അയാൾക്ക് പറഞ്ഞു. 4, 5, 6, 7, 8. Kallu, മുത്തേ, എന്താ, എന്ത് പറ്റി? അത് പിന്നെ, Kallu, Kallu, Kallu എന്താ ചെയ്തേ? Kallu ചെറിയമ്മയുടെ മുഖത്തേക്ക് ചാണകം എറിഞ്ഞു. എന്തായാലും നല്ലൊരു വാർത്ത കേട്ടല്ലോ. കല്ലുവിനറിയാം കക്കൂസ് എവിടെയാണെന്ന്. എന്റെ പഠിച്ചോനേ, ഇനിയിപ്പോ ആ പെമ്പറന്നോൾ ഒതുങ്ങിയിരിക്കുവോ? അതന്നെയാ, ചെറിയമ്മ നല്ല കട്ട കലിപ്പിലാ. അയ്യോ, കുൽസു ടീച്ചറെ, ഇനി എന്താ ചെയ്യാ? Kallu, നീ എന്തിനാ അങ്ങനെ ചെയ്തേ? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ Muthu വെറുതെ പറയോ? മുത്തുചേച്ചിനെ മുത്തുചേച്ചിയുടെ ചെറിയമ്മ വഴക്ക് പറയുന്ന കണ്ടപ്പോ ഞാന് അവിടെ കുറേ ചാണകം കിടന്നിരുന്നു. എന്നിട്ട് നീ എന്താ ചെയ്തേ? അപ്പൊ കല്ലിന് ദേഷ്യം വന്നിട്ട് അതെടുത്തിട്ട് ഞാൻ ചെറിയമ്മന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനാ അങ്ങനെയൊക്കെ പറയുന്നത്. പാവം കുട്ടി, അത്രേ ചെയ്തിട്ടുള്ളൂ. മഹാപാവാണ് കേട്ടോള്. ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ. അതിനാ മുത്തുചേച്ചിയുടെ ചെറിയമ്മ എന്നെ വഴക്ക് പറഞ്ഞത്. മുത്തേ, ഇനി എന്താ ചെയ്യാ? നിന്നെ വഴക്ക് പറഞ്ഞോ? അത് പിന്നെ തീരുള്ളതല്ലേ, അല്ലേ മുത്തേ? അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? പാറു, കൊട്ട നേരെ പിടിച്ചോ, ഞാനിതാ മാങ്ങിടുന്നു. പാറു, കൊട്ട നേരെ പിടിച്ചോ, വല്യമ്മ ദാ താഴത്തേക്ക് വരുന്നു. Ready, 1, 2, 3, start. ശിവേച്ചി, പിന്നിൽ ഓടിക്കോ, കുൽസു ടീച്ചർ തലമ്മ കൂടെ വീകും. എന്റെ പടച്ചോനേ, എന്നെ കാത്തോളീ. ഇപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങളിപ്പോ മാങ്ങ പോലെയില്ലേ? ഈ സെൽഫി കളിച്ചാലേ അങ്ങനെ ഉണ്ടാവും. എന്റെ പടച്ചോനേ, ബീസ് കൊടുത്ത ചെറുക്കൻ എന്നെ കൊന്നല്ലോ. ആരെങ്കിലും ഓടി വരിയേ, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോയി. എന്റെ പടച്ചോനേ, ഇത് തീരെ വയ്യല്ലോ. സുലൈമാൻകാ, ജമീലു, ഓടി വാ. അയ്യോ, കുൽസു ടീച്ചറെ, ഞങ്ങൾ കൊണ്ടുപോകാൻ ആശുപത്രിക്ക്, നിങ്ങൾ പേടിക്കണ്ട. ഓടി കൊരങ്ങത്തി അവിടുന്ന്. ഇജ്ജ് അവിടുന്ന് നല്ല 32 വലിഞ്ഞാട്ടി ചിരിച്ചോടി. അയ്യോ, ശിവേച്ചി, നമ്മളിനി എന്താ ചെയ്യാ? വല്യമ്മനോട് ഞാൻ അപ്പഴും പറഞ്ഞതല്ലേ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോന്ന്. അല്ലെങ്കിൽ ഞാൻ തള്ളിയിടുന്ന് പറഞ്ഞതല്ലേ. വല്യമ്മക്ക് എന്താ ഈ വയസ്സാം കാലത്ത് മരത്തുമ്മേൽ കേറല്? എടാ കുറുക്ക, ഇജ്ജ് അവിടെ മുണ്ടാതിരുന്നോ? എന്റെ കജിലെങ്കിലും എന്നെ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ നിലത്ത് വാരി തച്ച് കൊന്നിട്ടുണ്ടാവും. അതിന് വല്യമ്മക്കിനെ കിട്ടിയിട്ട് വേണ്ടേ? ആരെങ്കിലും ഓടി വരണേ. കുൽസു ടീച്ചറിനെ സൂചിയൊക്കെ കൊണ്ടാണേ. നല്ല രസമുണ്ട് കുൽസു ടീച്ചർ നിലത്ത് വീണ് കിടക്കണ കാണാന്. കുൽസു ടീച്ചർ എഴുന്നേൽക്ക്. വല്യമ്മ, ആരെങ്കിലും കണ്ടും കൊണ്ട് വരുമ്പത്തേനെ അവിടുന്ന് നീച്ചോളി. അല്ലെങ്കിലേ ഇങ്ങക്കാണ് നാണക്കേട്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഏ, ഞാനിപ്പോ എവിടെ? വല്യമ്മ, വല്യമ്മ ഇപ്പൊ അമേരിക്കയിലാണ്.
അത് ശരി, നമ്മളൊക്കെ അമേരിക്കക്ക് വന്നിക്കാ. എപ്പോഴപ്പ ഞാൻ അമേരിക്കക്ക് വന്നത്? വല്യമ്മ നിങ്ങളെ കജ്ജൊന്ന് താത്തിട്ടിട്ട് നിക്കേ. കജ്ജോ എവിടെ? കജ്ജിന്റെ തോളില്. നിങ്ങളെല്ലാരും വന്നിക്കണോ എന്റെ ഒപ്പം അമേരിക്കക്ക്? ഇവിടേക്ക് നല്ല പച്ചപ്പുണ്ടല്ലേ? എല്ലാരും ഓടി വരീ, എന്റെ വല്യമ്മയുടെ കിളി പോയേ. നല്ല ചേലുണ്ട് കൊച്ചു ടീച്ചറെ കാണാന്. കൂട്ടുകാരെ, നിങ്ങൾ കണ്ടില്ലേ സുൽഫീക്കർ കാട്ടിയത്? കുൽസു ടീച്ചറുടെ കിളി പോയോ? ഇനി അഥവാ കുൽസു ടീച്ചർ കിളി തിരിച്ചു വന്നാൽ സുൽഫീക്കറിന്റെ അവസ്ഥ എന്താവും? പെട്ടെന്ന് കമന്റ് ചെയ്യണേ.